നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന്റെ Ministry of Health and Family വെൽഫെയറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനാണ് National Institute for Research in Tuberculosis എന്നുള്ള. ചെന്നൈയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിലവിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലേക്കുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാല് വരെയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പെർമനന്റ് പോസ്റ്റുകളാണെന്ന കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്കുള്ള അഡ്മിഷൻ കാർഡുകൾ സെപ്റ്റംബറിൽ ആദ്യ ആഴ്ച ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ടെന്റേറ്റീവ് ആണ്. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി സ്കിൽ ടെസ്റ്റും ഉണ്ടാവും. Upper division clerk, lower division clerk, assistant എന്നീ പോസ്റ്റുകളാണുള്ളത്. അപ്പോൾ അതിലേക്ക് ഉള്ള ടെസ്റ്റ് ഡേറ്റ് പിന്നീട് അനൗൺസ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് എന്നുള്ളതാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. അത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. അഞ്ച് പോസ്റ്റുകളുണ്ട്. നാലെണ്ണം അൺറിസർവ്ഡ്, ഒരെണ്ണം ഒ ബി സി ആണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത എന്നുള്ളത് ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം, മൂന്ന് വർഷത്തെ സർവകലാശാല ബിരുദമാണ്. അതോടൊപ്പം കമ്പ്യൂട്ടറിലെ നോളജ് ഉണ്ടായിരിക്കണം. M S Office, power point ഒക്കെ അറിഞ്ഞിരിക്കണം. അടുത്ത post upper division clerk U D C ആണ്. അത് ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. ശമ്പള സ്കെയിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തോരായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. ഇരുപത്തിയേഴ് വയസ്സ് കഴിയാൻ പാടില്ല. പ്രായം പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലെ അപ്പർ ഡിവിഷൻ ക്ലർക്കിന്റെ ഒരു പോസ്റ്റാണുള്ളത്. ഇതിന് വേണ്ട യോഗ്യതയും ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ്. അതോടൊപ്പം ഇംഗ്ലീഷിൽ മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദിയിൽ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റും ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. അതിന് ടെസ്റ്റ് ഉണ്ടാവും. പിന്നീടുള്ള മൂന്നാമത്തെ പോസ്റ്റ് ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെയാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അതിന്റെ ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് എന്ന സ്കെയിലാണ്. ഇരുപത്തേഴ് വയസ്സ് കഴിയാൻ പാടില്ല. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്ത് വേക്കൻസികളാണുള്ളത്. സ്ഥിര നിയമനമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അൺറിസർവ്ഡ് ആണ് ആറ് വേക്കൻസികൾ. ഇതിനുവേണ്ടി ഇത് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കുകയും ഇംഗ്ലീഷിൽ മുപ്പത്തഞ്ച് words per minute typing speed, ഹിന്ദിയിലാണെങ്കിൽ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റ് കമ്പ്യൂട്ടറിലെ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും? ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞു. അവരുടെ വെബ്സൈറ്റായ H T T P S slash join I C M R dot I എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുന്നവർക്ക് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും മാൻഡേറ്ററി ആയിട്ട് ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. പല കാര്യങ്ങളും നിങ്ങൾ മൊബൈൽ വഴിയൊക്കെ ആയിരിക്കും അറിയിക്കുക. അപേക്ഷാ ഫീസുണ്ട്. അസിസ്റ്റന്റിന് എല്ലാ പോസ്റ്റിനും unreserved, O B C, economically weaker സെക്ഷനിലുള്ളവർക്ക് അപേക്ഷാ ഫീസ് രണ്ടായിരം രൂപയാണെന്ന കാര്യം മനസ്സിലാക്കുക. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും ആയിരത്തി അറുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് മതി. അത് റീഫണ്ടബിൾ അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കണം. അത്ര ഫീസ് കൂടുതലാണ്. അപ്പം I C M R ഇപ്പോൾ വർക്ക് ചെയ്യുന്നതാണ്, അവർക്ക് ഒഴിവാക്കിയിട്ടുണ്ട് ഫീസ് അടയ്ക്കുന്നത്. ബാക്കി എല്ലാവരും ഈ ഫീസ് നിർബന്ധമായും അടയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷനോടൊപ്പം നമ്മൾ ഇനിയും പറയുന്ന സാധനങ്ങൾ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ഏത് കാറ്റഗറിയാണ് റിസർവേഷൻ വേണ്ടതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ക്വാളിഫിക്കേഷൻസിന്റെ മാർക്ക് ലിസ്റ്റിന്റെ ഒക്കെ കോപ്പി, ഇതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട് അതിന്റെ കോപ്പി, ഇതെല്ലാം നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പി ഡി എഫ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്താൽ മതിയായിരിക്കും. സെലക്ഷൻ പ്രോസസ് ഞാൻ പറഞ്ഞു, റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. നൂറ് ചോദ്യങ്ങളുള്ള ഒരു പരീക്ഷയായിരിക്കും. ഒന്നര മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരീക്ഷ വഴിയായിരിക്കും ഇതിന്റെ സെലക്ഷൻ. അതുപോലെ ജൂനിയർ എൽ ഡി ക്ലർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്കിൽ ടെസ്റ്റും ഉണ്ടാകും. അതിലേക്ക് വേർഡ് പ്രോസസ്സിംഗ്, കമ്പ്യൂട്ടറിൽ ടൈപ്പിംഗ് ആയിരിക്കും മെഷർ ചെയ്യുക എന്ന കാര്യം കൂടി ഓർത്ത് അതിന് ക്വാളിഫൈങ് മാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സിലബസും കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷന്റെ സിലബസ് വരാൻ ചാൻസ് ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് സിക്കാരാണെങ്കിൽ അഞ്ച് വർഷം, ഒ ബി സി നോൺ ക്രിമിനൽക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർ രണ്ട് വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. താല്പര്യമുള്ളവരൊക്കെ ഓഗസ്റ്റ് പതിനാലിന് മുമ്പ് ഇതിലേക്ക് അപേക്ഷിക്കുക. Thank you thank you so much.